നമസ്കാരം. പതിരും കതിരും. എല്ലാവരെയും കൊണ്ട് പറഞ്ഞു നിങ്ങൾ എന്നെ കൊണ്ടൊന്നും പറഞ്ഞില്ലല്ലോ. പകരം പറഞ്ഞു കുഞ്ഞൊതേനൻ, കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. കതിരൂർ ഗുരുക്കളുമായി അങ്കത്തിൽ ജയിച്ച് തിരിച്ചു പോരും വഴിയാണ് ഒതേനൻ ഓർത്തത് സ്വർണ്ണപ്പിടിയുള്ള കഠാര മറന്നുവെച്ച കാര്യം. അതെടുക്കാൻ ചെന്നപ്പോൾ പതിയിരുന്ന ശത്രു വെടിവെച്ചു. നെറ്റിയിൽ തുണി കൊണ്ട് കെട്ടി വീട്ടിൽ വന്നു. ഇതിനിടയ്ക്ക് ഒതേനൻ എല്ലാവരെ പറ്റിയും പറഞ്ഞു. എന്നാൽ സന്തത സഹചാരിയും അംഗരക്ഷകനുമായ ചാപ്പനെപ്പറ്റി ഒതേനൻ ഒന്നും പറഞ്ഞില്ല. അത് കേട്ട് സങ്കടത്തോടെ ചാപ്പൻ ചോദിച്ചു, എല്ലാവരെ പറ്റിയും പറഞ്ഞു, എന്നെപ്പറ്റി എന്താ ഒന്നും പറയാത്തത്? അതിന് ഒതേനൻ പറയുന്ന ഉത്തരമാണ്, കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. മറന്നുവെച്ച സ്വർണ്ണപ്പിടിയുള്ള കഠാരയെടുക്കാൻ പോയി വെടിയേറ്റ തച്ചോളിയെപ്പോലെ എന്തുകൊണ്ടാണ് വാസു പറയാത്തത്? കൊണ്ടു നടന്നതും പിണറായി, കൊണ്ടകത്താക്കിയതും പിണറായി. നിലാവുണ്ടെന്ന് കരുതി രാത്രി മുഴുവൻ കക്കാനിറങ്ങുന്ന കള്ളന്മാരുടെ എല്ലാം അവസാനം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചെമ്പുവാസുവിൻ്റെ രാഷ്ട്രീയ വളർച്ചയുടെ ഗ്രാഫ് ഒന്ന് നോക്കിയാൽ അറിയാം ഇദ്ദേഹം എങ്ങനെയാണ് പാർട്ടിയുടെ പ്രിയപ്പെട്ടവനായി വളർന്നത് എന്ന്. CPMൻ്റെ ലോക്കൽ സെക്രട്ടറി, ഏരിയ സെക്രട്ടറി, കുളക്കട ഗ്രാമപഞ്ചായത്തിൽ CPMൻ്റെ ആദ്യ പ്രസിഡന്റ്, അഭിഭാഷകനായിരുന്നയാൾ അഴിമതി കണ്ടെത്തുന്ന ജഡ്ജിയായി, വിരമിച്ചപ്പോൾ ദേവസ്വം കമ്മീഷണറായി, sabarimala യിൽ വേണ്ടാത്തരത്തിന് കൂട്ടുന്നതിൻ്റെ കൂലിയായി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി. 27-ാം വയസ്സിൽ പാർട്ടി ആദ്യ പദവി നൽകി പഞ്ചായത്ത് പ്രസിഡന്റാക്കിയ ആളിതാ വയസ്സാം കാലത്ത് സ്വർണം ചെമ്പാക്കി അകത്താകുന്നു. pinarayivijayan ന്റെ ഇടം കൈയായി എന്ത് നെറുകേടിനും കൂട്ടുനിൽക്കുന്നവരുടെ എല്ലാം വിചാരം ആ പൊന്നു തമ്പുരാൻ ഞങ്ങളെ അങ്ങ് കാത്തോളും എന്നാണ്. പിണറായിയുടെ വിശ്വസ്ത സേവകരായി നിന്നവരുടെ എല്ലാം അവസ്ഥ ഇതുതന്നെയാണ്. അറസ്റ്റിൻ്റെ തൊട്ടു തലേന്ന് വരെ വാസു പറഞ്ഞത് എൻ്റെ കൈകൾ ശുദ്ധമാണെന്നാണ്. ഈ ഡയലോഗ് എവിടെയോ നമ്മൾ കേട്ടിട്ടുള്ളതിനാൽ ശരിയായിരിക്കും എന്ന് കരുതി. പിണറായിയുടെ സേവകരായിരുന്ന ശിവശങ്കറും സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകിയ സ്വപ്നയും അകത്തായി. പക്ഷേ ബിരിയാണി ചെമ്പും ഡിപ്ലോമാറ്റിക് ബാഗും അപ്രത്യക്ഷമായി. പിണറായിയുടെ കാതിൽ കിന്നാരം പറഞ്ഞ പോറ്റി അകത്തായി. ജയരാജൻ പിണറായിയെ വാനോളം വാഴ്ത്താത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. ആ ചിറ്റപ്പൻ്റെ അവസ്ഥയും ഭേദമില്ലാതെ തുടരുന്നു. പിണറായി വിജയനെ ഹീറോയായി കണ്ട പെട്രോൾ അടിക്കാരിയും മൂലയ്ക്കടിഞ്ഞു. പിണറായിക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച അടിയുറച്ച പാർട്ടിക്കാരൻ വാസുവിത ചെമ്പായി അകത്തേക്ക് പോകുന്നു. പിണറായി വിജയനെ പിതൃസ്ഥാനത്ത് കണ്ട് പൂജിച്ച നിലമ്പൂർ ഹിക്ക അനാഥനായി ഹതാശനായി അലയുകയാണ്. അപ്രന്റീസ് കള്ളന്മാരെ അകത്തുവിട്ട് പുറത്തു വിലസാമെന്ന് കരുതിയ മുഴുക്കള്ളനൊക്കെ തലേന്ന് വരെ കരുതിയില്ല താൻ അകത്താകുമെന്ന്. ഈ അറസ്റ്റിൻ്റെ ക്രെഡിറ്റ് അടിക്കാൻ വന്ന ഗോവിന്ദൻ ആണയിട്ട് പറയുന്നു, ഒരാളെയും ഞങ്ങൾ സംരക്ഷിക്കില്ല, അയ്യപ്പൻ്റെ ഒരു തരി പൊന്നു പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല, പാർട്ടി ആരുടെയും സംരക്ഷകരല്ല. അയ്യോ, ഗോവിന്ദൻ സഖാവ് അറിഞ്ഞില്ലായിരുന്നോ? കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണിത്.
പിണറായിയും പി ശശിയും തീരുമാനിക്കുന്നവരല്ല കേസ് അന്വേഷിക്കുന്നത്. അതിൻ്റെ ആദ്യ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ തരികയുമില്ല. അകത്തേക്ക് പോകുന്ന പാർട്ടിക്കാരായ കള്ളന്മാർക്ക് ചെസ്റ്റ് നമ്പർ ഇടുന്ന ജോലി മാത്രമേ തൽക്കാലം ഗോവിന്ദനുള്ളൂ. sabarimala യിൽ സ്ത്രീ പ്രവേശനത്തിനുള്ള സകല ആപ്പും ഈ വാസുവായിരുന്നു അടിച്ചത്. ഇനി പരോള് വാസുവായി എന്നെങ്കിലും ഇറങ്ങി വരുമ്പോൾ പാർട്ടി ഒരു സ്വീകരണമൊക്കെ ഏർപ്പാടാക്കണം. ബോർഡിന് മുകളിൽ സർക്കാരിൻ്റെ കാര്യക്കാരനായി നിന്നതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് ഈ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. ആചാരലംഘനത്തിന് കൂട്ടുനിന്ന അവിശ്വാസിക്കുണ്ടോ അയ്യപ്പനെന്നും സ്വർണപ്പാളിയെന്നും കട്ടളയെന്നും. വാസു അകത്തുപോയ നേരത്ത് കോട്ടും സൂട്ടുമിട്ട പിണറായി അബുദാബി കിരീടാവകാശി അൽ സയൂദിയുമായി വിരുന്നുണ്ണുകയായിരുന്നു. സൗദി സന്ദർശനത്തിന് കേന്ദ്രം അനുമതി നിഷേധിച്ചതിനാൽ മുഖ്യന്റെ ഗൾഫ് പര്യടനത്തിന് ഇതോടെ അവസാനമായി. അബുദാബിയിൽ സർക്കാരിൻ്റെ നേട്ടങ്ങളെപ്പറ്റി പിണറായി പ്രസംഗിച്ചത് 1.5 മണിക്കൂറായിരുന്നു. എന്നിട്ടും പറഞ്ഞു തീർന്നില്ല. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഒറ്റ ദിവസം പോലും പിണറായിക്ക് വായ തുറക്കേണ്ടി വന്നില്ല. ഗൾഫിലായിരുന്നത് മഹാഭാഗ്യം. സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കിയ ദേവസ്വം മാന്ത്രികൻ ആർക്കൊക്കെ അത് വീതം വെച്ചു എന്ന് പറഞ്ഞാൽ അതോടെ തീർന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും മന്ത്രി വാസവൻ പൊന്നമ്പല വാസവനായി ചിരിച്ചുലാത്തി നടക്കുകയാണ്. ആരെ വേണേ പിടിച്ചോ എന്ന് പറഞ്ഞ് ഗോവിന്ദനും ചിരിക്കുന്നു, ഭഗവാനും ചിരിക്കുന്നുണ്ടാകും.